ഹലോ, ആരാണ്? സുഖമാണോ? പേര് പറയൂ, ലൈക്ക് അടിക്കൂ. ഹലോ, ഹായ് നാടൻ, <laughs> എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? Thank you so much. First ലൈക്കിന് ഹൃദയപൂർവ്വം നന്ദി. എന്തുകൊണ്ട് വിശേഷം? ലൈവൊക്കെ എങ്ങനെ വന്നു? എപ്പോഴാ ലൈവ്? എപ്പോഴാണ്? ഞാൻ ലൈവിൽ വന്നിട്ടില്ലല്ലേ? ഞാൻ വരാം. സമയം ഒന്ന് പറയൂ, സമയം പറയൂ, ഞാൻ വരാം. സുഖമായിരിക്കുന്നല്ലോ?
സുഹൃത്തെ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നെന്ന് പറ. നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾ പറഞ്ഞ കാര്യം ചെയ്തു. അത് കഴിഞ്ഞ് അവർ തരേണ്ട ക്യാഷ് അവർ തരണ്ടേ? എത്ര മാസമായി? ഒരു പ്രോഗ്രാം കഴിഞ്ഞ് ആൽബം അടിച്ചു കൊടുത്തു, പിന്നെ ഇത്ര 3 മാസമൊക്കെ കഴിഞ്ഞിട്ട് പൈസ തന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ പരിപാടി? അങ്ങനെയൊന്നും പാടില്ല. നിങ്ങൾ അവരോട് സംസാരിക്കും. നിങ്ങളുടെ കെയർ ഓഫിലാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്, മനസ്സിലായോ? അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരോട് സംസാരിക്കും. 3 മാസമൊക്കെ നമ്മൾ എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്? അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തു. ആൽബം അവർ പറഞ്ഞ സമയത്ത് കൊടുത്തു. ഇത്രയും തിരക്കുള്ള സമയം നിങ്ങൾക്കറിയാമെന്നുള്ളതല്ലേ? ഇത്രയും തിരക്കുള്ളൊരു സമയമാണ് ഈ നവംബർ, ഡിസംബർ, ഈ ജനുവരി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം. അപ്പം ഈ തിരക്കിനിടയിൽ അവർ പറഞ്ഞ സമയത്തിന് നമ്മൾ ആൽബം കൊടുത്തു. പിന്നെ എന്നിട്ട് അവർക്കത് പറ്റാ, എന്തുകൊണ്ടാണ് തരാൻ പറ്റാത്ത? പൈസ ഇല്ലാത്ത ആളൊന്നും അല്ലല്ലോ. പൈസ ഇല്ലാത്ത ആൾക്കാരാണോ? അല്ലല്ലോ. പൈസ ഇല്ലാത്ത ആൾക്കാരല്ല. കാര്യം കല്യാണം നിങ്ങളും വന്നത് കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വർക്ക് ചെയ്യുന്നവർക്ക് പൈസ കൊടുക്കണ്ടേ? കൂടെ വരുന്നവർ ഫ്രീ ആയിട്ട് വരുന്നതാണ്, അവർക്ക് പൈസ കൊടുക്കണ്ടേ? നമ്മൾ അവർക്ക് കൊടുത്ത് പൈസ, അത് നമ്മുടെ നിന്ന് കൊടുത്തു. അപ്പം നമ്മൾ പല റോളിംഗ് അല്ലേ ഇതെല്ലാം, ജീവിതമേ റോളിങ്ങാ, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാനും കൂടെ വേണേ വരാം, നിങ്ങൾ വരണം എൻ്റെ കൂടെ, മനസ്സിലായോ? പൈസ മേടിച്ച് തരാൻ നോക്ക്. അവർ ഹാഞ്ഞാ ഹൂഞ്ഞാ പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നതെന്ന് പറ. ഇപ്പോൾ പാവപ്പെട്ട പാർട്ടിയാണെങ്കിലും പ്രശ്നമില്ല, നമുക്കത് ഓക്കെ. ഇതങ്ങനെയല്ലല്ലോ, പാവപ്പെട്ട പാർട്ടീസൊന്നുമല്ല. നമ്മൾ വർക്കിൻ്റെ റേറ്റ് കൊടുത്തു, അതിന് പിന്നെ അവർ കമ്മിറ്റി മീറ്റിംഗ് വിളിച്ചു, ഇരുത്തി സംസാരിച്ചു, പിന്നെ റേറ്റ് അതിൽ നിന്ന് കുറച്ച് കുറപ്പിച്ചു. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് നമ്മൾ ആൽബം കൊടുത്തു. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ ഓക്കെ, ഇതതൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ പറ, ഞാൻ വരാം. എന്നാന്ന് വെച്ചാൽ പറ, ഞാൻ വരാം. എന്നിട്ട് എനിക്ക് ആ ക്യാഷ് മേടിച്ച് തരണം. അവരതും ഇതും പറഞ്ഞാൽ നടക്കുമോ? അവരതും ഇതും പറഞ്ഞാൽ നടക്കത്തില്ല. അവരുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടന്നില്ലേ? മനസ്സിലായോ? അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പൈസ തന്നില്ലേ? നിങ്ങൾക്ക് ഞാൻ പൈസ തന്നല്ലോ. നിങ്ങൾ വർക്ക് ചെയ്തതിൻ്റെ പൈസ നിങ്ങൾക്ക് ഞാൻ തന്നു. നിങ്ങളാരേലും ഞാൻ പെൻഡിങ് വെച്ചോ? ഇല്ല. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആ പൈസ മേടിച്ച് തരണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എന്നെ വീട്ടിൽ കൊണ്ടുപോകും, ഞാൻ വരാം, നിങ്ങളെ കൂടെ ഞാൻ പോകത്തുള്ളൂ. അല്ലാതെ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അത് പിന്നെ വിഷയമാവും. മനസ്സിലായി? നിങ്ങൾക്ക് പരിചയമുള്ള ആളാ, നിങ്ങളുടെ കൂടെ ഞാൻ വരും. ഞാൻ വന്ന് വീട്ടിൽ പോയാലും പൈസ മേടിച്ചോണ്ടേ വീട്ടിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ.
മനസ്സിലായോ? ഇത്രയും തിരക്കുള്ള സമയത്ത് നമ്മൾ ഒരു മാസത്തെ സമയം പറഞ്ഞു, പുള്ളിക്ക് അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇത്രയും ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും തിരക്കിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയുന്നില്ല. ഇത്രയും തിരക്കിനിടയിൽ നമ്മൾ ആൽബം സെറ്റ് ചെയ്യുക, അത് അടിച്ചു കൊടുക്കുക. മനസ്സിലായി? എത്ര അതിന് മുമ്പേ ഉള്ള വർക്ക് കിടക്കുമ്പോൾ നമ്മൾ ഇവർക്ക് ആൽബം അടിച്ചു കൊടുത്തു. മനസ്സിലായോ? അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ നിങ്ങൾ 2 ദിവസത്തിനകത്ത് എനിക്ക് തീരുമാനം പറ, എനിക്ക് പൈസ കിട്ടണം. മനസ്സിലായോ? പാവപ്പെട്ടവരൊക്കെ ആണെങ്കിലും നമ്മൾ ഓക്കെ, നമുക്ക് വേണ്ടെന്ന് വെച്ചേക്കാം. ഇതങ്ങനത്തെ പാർട്ടീസല്ല, നിങ്ങൾ കല്യാണമൊക്കെ കണ്ടതല്ലേ. അതുകൊണ്ട് കേട്ടോ, നാളെ 2 ദിവസത്തിനകത്ത് കാര്യം പറ, നമുക്ക് പോകാം. ഒരു ദിവസം ഞാൻ കൂടെ വരാം. നമുക്കവിടെ പോയി അവരുടെ വീട്ടിൽ പോയി കണ്ട് സംസാരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. നിങ്ങളവർ വിളിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ വിളിക്കാതെ പോവുകയോ അതെനിക്കറിയേണ്ട കാര്യമില്ല. ഓക്കെ. ഹലോ ഹലോ, ചേച്ചിയെ, പുറത്താണ് ഉള്ളത്. ഓക്കെ. ഡിന്നർ, ഓ ഡിന്നർ കഴിച്ചില്ല ചേച്ചി, ഡിന്നർ കഴിച്ചില്ല, ഡിന്നർ കഴിച്ചില്ല. സ്നേഹയുടെ അന്വേഷണം. ഓ പറയാം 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 പറയാം. നിബുവേ സുഖമാണോ? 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 സുഖമാണ്, സുഖമാണോ? സന്തോഷം, സന്തോഷോടാ, സന്തോഷം. എന്തുകൊണ്ട് വിശേഷം? ഒന്നും കേൾക്കുന്നില്ലേ? സൗണ്ടാണ്, അവിടെ സൗണ്ടാണ്. Okay okay okay. പൈസ തരത്തില്ല എന്ന് പറഞ്ഞാൽ എന്തോ വന്നതാ. അതൊരാളുടെ കെയർ ഓഫ്. അത് കാരണം നമുക്ക് നേരിട്ടൊന്നും കൂടെ വരുന്നവർക്കെല്ലാം നമ്മൾ പൈസ കൊടുക്കുന്നുണ്ട്, അത് കൊടുക്കുന്നു. നമ്മളിതെല്ലാം ഒരു റോളിംഗ് അല്ലേ കാര്യങ്ങളെല്ലാം. ഇവിടെ സൗണ്ടാണ്. ഓക്കെ ഓക്കെ ചേച്ചി, ഓക്കെ. പിന്നെ മതി, ഞാൻ ലൈവിലുണ്ട്, പിന്നെ വന്നാൽ മതി. ലൈവ് ഞാൻ കുറച്ച് നേരം ഇരിക്കത്തുള്ളൂ, നോക്കട്ടെ. ഇന്നിച്ചിരി ബിസി ആയിപ്പോ. നമുക്ക് തിങ്കളാഴ്ച മുതൽ, ഓ സോറി, ആ അതെ, അടുത്ത തിങ്കളാഴ്ച മുതലൊരു ബ്രോഡ്കാസ്റ്റ് ചാനൽ പുതിയ തുടങ്ങും. അപ്പോൾ അതിൻ്റെ തിരക്കാണ്, ഷൂട്ടിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു തിരക്കുണ്ട്. ആരുമില്ലല്ലോ. Hi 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 hello, ആരാ വന്നേ? ഒന്ന് പേര് പറയൂ, ലൈക്ക് അടിക്കൂ. വരുന്നയാൾ ലൈക്ക് അടിച്ചാൽ എനിക്ക് മനസ്സിലാകും ആളുണ്ടെന്ന്. എന്താണ് വിശേഷം? സുഖമാണോ? സാപ്പാട് കഴിച്ചോ? സാപ്പാട് രണ്ടുപേരായി. പറയൂ പറയൂ, വിശേഷങ്ങൾ പറയൂ.
വിശേഷങ്ങൾ പറയൂ, വിശേഷങ്ങൾ പറയൂ. ഹേ, സുഖമാണോ? എല്ലാവരും ലൈവിലിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ദൈവമേ, ഹായ്. ഞാൻ ലൈവൊക്കെ തുറന്നു വെച്ചിങ്ങനെ ഇരുട്ടത്തിരിക്കുകയാണ്. ഇരുട്ടത്ത് ആരും എന്നെ കാണരുത്. മേളിൽ ഫോർത്ത് ഫ്ലോറിലോട്ട് കയറിപ്പോകാനുള്ള ക്ഷീണം കൊണ്ടിരിക്കുകയാണ്. Thank you so much like അടിച്ചതിന്. എന്തുകൊണ്ട് ലൈവില്ലേ? ലൈവ് ലൈവ് എന്തുകൊണ്ട് വിശേഷം? ആ, ഞാനങ്ങനെ ഞാൻ ലൈവൊക്കെ ഇട്ടിട്ട് ഉറങ്ങിപ്പോകും ചിലപ്പോൾ. ക്ഷീണമാണ്, രാവിലെയൊക്കെ പോകുന്നതല്ലേ, പണിയൊക്കെ കഴിഞ്ഞ് തണുപ്പൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി തണുപ്പായാലും ചൂടായാലും ഒക്കെ പ്രശ്നങ്ങളാണ്. ഇന്നിച്ചിരി അലഞ്ഞു ഒക്കെ വന്നിട്ട് ഇങ്ങനെ വണ്ടിക്കകത്തിരിക്കുക. അത് മേളിലോട്ട് പോകണം. Okay, thank you, thank you. ആരാ മുത്തുമണി വന്നോ? Muthumani, hi Muthumani, thank you so much. Live ഇട്ടില്ലേ? നേരത്തെ ഞാൻ ലൈവിൽ വന്നിരുന്നു. എപ്പോഴായിരുന്നു? നേരത്തെ ഒരു ലൈവ് ഉണ്ടായിരുന്നല്ലോ, പോയി. എനിക്ക് സംസാരിച്ചില്ലെന്നാ തോന്നുന്നു. ഞാൻ വന്ന് പോയി, ബിസിയായിരുന്നു. Like 4, thank you so much. മോളെന്ത് പറയുന്നു? മോളെ വിളിച്ചായിരുന്നു? പറയൂ പറയൂ സർക്കാരേ. നാളെയാണ് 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 ചൊവ്വാഴ്ച, നാളെയാണ് ചൊവ്വാഴ്ച, നാളെ ചൊവ്വാഴ്ച, നാളെയാണ് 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 ചൊവ്വാഴ്ച. ആരാ വന്നേ പറയൂ.
അഞ്ച് പേര് വന്നോ? ദൈവമേ, അഞ്ച് പേര്. അപ്പോൾ 9 ലൈക്ക് ഇവിടെ വരണം. ലൈക്ക് അടിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. ഷോർട്ട് കണ്ട് കമൻ്റ് അടിക്കുക. എല്ലാം ഫ്രീ ആണ്. സബ്ബൊന്നും വെറുതെ വേണ്ട, കടമായിട്ട് തന്നാൽ മതി. Hello, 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 hello. ഹ, ഹ, ഹ. മുകളിലിരിക്കുന്നവർ ലൈക്ക് അടിച്ചാട്ടെ. പോയി, മുകളിലിരുന്നവരെല്ലാം പോയി, പറന്ന് പറന്ന് പോയി. कोई बात नहीं. പറയൂ, സുഖമാണോ? നാല് പേര് വന്നു. സുഖമാണോ? സന്തോഷമാണോ? പേര് പറയൂ, എവിടുന്ന, ആരാ? ലൈക്ക് അടിക്കൂ. നാല് പേര് വന്നു. 8 ലൈക്ക് കൂടെ വരണ്ടേ? ലൈക്ക് കരോ, ലൈക്ക് കരോ. We will never allow a cultural. ആരുമില്ല, ആരുമില്ല. വരുന്നവരെല്ലാം ഓടിപ്പോവാണ്. വരുന്നവർ ഓടിപ്പോകുന്നു, വരുന്നവർ ഓടിപ്പോകുന്നു. വരുന്നവരെല്ലാം ഓടിപ്പോവുക, എങ്ങോട്ട് പോവാന്നറിയത്തില്ല. അല്പസമയം ഇവിടെയും നിൽക്കൂ. അല്പസമയം ഇവിടെയും നിൽക്കൂ.
ആരാണ്? ആ, ഇത് ചേച്ചിയായിരിക്കും. ഒരാളല്ലേ ഉള്ളൂ. ചേച്ചി പുറത്താണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഓണാക്കി വെച്ചേക്കുമായിരിക്കും. ചേച്ചിയായിരിക്കണം. ഹലൽ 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 ഹലൽ. ഹായ് ഹലേ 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 ഹലോ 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 ഹലോ. ഇവിടെ പറയുന്നത് അവിടെ കേൾക്കാമോ? എങ്കിൽ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ, പേര് പറയൂ. ഹലോ, ആരാന്ന് പറയൂ, ആരാന്ന് പറയൂ, ആരാന്ന് പറയൂ, ആരാന്ന് പറയൂ, ആരാന്ന് പറയൂ, ആരാന്ന് പറയൂ, ആരാന്ന് ആരാന്ന് പറയൂ, ആരാന്ന് പറയൂ, പറയൂ, ആരാന്ന് പറയൂ. പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ പിണങ്ങില്ല. ആരാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പിണങ്ങില്ല. പറഞ്ഞാലും പിണങ്ങില്ല. നാളെയാണ്, നാളെയാണ്, നാളെയാണ്. എല്ലാവരും ഓടി വരും. നാളെയാണ്, നാളെയാണ്. അയ്യോ, ആരുമില്ല. മനസ്സുണ്ടെങ്കിൽ അമ്പാടിക്കണ്ണൻ, അമ്പാടിക്കണ്ണൻ. Hello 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 hello. ഓഹോ. ഓ വരുന്നവര് വരുന്നവര് വരൂ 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 വരൂ. Thank you, thank you. എനിക്കറിയാം ചേച്ചി തന്നെയാണ് ഇവിടെ ഉള്ളതെന്ന്. ഒരാൾ കണ്ടിന്യൂ ഇവിടെ ഉണ്ട്. Thank you so much. ഒരാളിവിടെ വന്നു, ആരാന്നറിയത്തില്ല. രണ്ടാൾ വന്നു. ഇപ്പോൾ ടോട്ടൽ 3 പേര്. ആരാന്ന് പറയൂ. സമ്മതം. കിടുക്കിടുക്കിടുക്കിടേ. പറയാതെ. ടുക്കു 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 ടു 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 ട പ ട പ ട പ ടു.
കുടുകുടു കുടു കുടുകുടു കുടു കുടുകുടു കുടു. ഈ സമയത്ത് എല്ലാവരും ലൈവിലുള്ള സമയം, ഒരുപാട് ലൈവിന്റെ നോട്ടി വരുന്നുണ്ടെങ്കിൽ അതാണ് പ്രശ്നം. കുഴപ്പമില്ല, വരുന്നവർ വരട്ടെ, വരുന്നവർ വരട്ടെ. മിട്ടു വീട്ടിലുണ്ട് ചേച്ചി. ഞാനിപ്പോൾ കയറി പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തിന് ഒരു 5 മിനിറ്റ് കാണിക്കാം. മിട്ടുവിന് പോകുന്നുണ്ട്. മിട്ടുവിന്റെ ഒരു മിട്ടുവിന്റെ ഞാൻ മറ്റു ചാനലിൽ മിട്ടുവിന്റെ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറേ പേര് കണ്ടു കേട്ടോ മറ്റേ ചാനലിനകത്ത്. ആ ചാനലിൽ എനിക്ക് മിട്ടുവിനെ കണ്ട് മിട്ടു കുറേ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണമായിരിക്കണം ആൾക്കാർ കയറിയായിരുന്നു. ചേച്ചി തിരിച്ച് എവിടെ ആയിരുന്നു? എവിടെ പോയി? പുറത്താന്ന് പറഞ്ഞു. എവിടെ? വീട്ടിൽ എത്തിയോ? ചേച്ചി ഇനി ഇന്ന് രാത്രി ലൈവ് ഹൈ സ്പീഡ് ഷോ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബറൊക്കെ ആണെങ്കിൽ അങ്ങനെ ആവണം. ഈ എന്റെ പൊന്നടോ, ലൈവ് തുടങ്ങി കഴിഞ്ഞാൽ 2 ലക്ഷം 2.5 ലക്ഷം പേരാണ് ലൈവിലോട്ട് വരുന്നത്. അയ്യോ, ലൈക്കൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലെ വരുന്നവരെല്ലാം ലൈക്ക് അടിക്കുന്നുണ്ട്. അവനൊരു ഫേമസ് യൂട്യൂബറാണ്, I show speed എന്ന് പറഞ്ഞിട്ട്. നീഗ്രോ ഒരു പയ്യനാണ്. ഞാൻ അവനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കും. അവൻ എന്താ പരിപാടി, അവനിങ്ങനെ ബമ്പൻ ബമ്പൻ ടീമുകളുമായിട്ടൊക്കെയാണ് അവന്റെ കോണ്ടാക്ട്സ് ഒക്കെ എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ടെമ്പിളിലാണോ? Very good, very good. അപ്പോൾ ടെമ്പിളിലാണെങ്കിൽ അതിന്റെ ഒരു ലൈവൊക്കെ അങ്ങ് ഇട്ടൂടെ? വെറുതെ ഒരു സൈഡിലോട്ട് മാറി നിന്നിട്ട് അങ്ങ് ലൈവ് ഇട്. ടെമ്പിളൊക്കെ ആണ്ട് ആൾക്കാർ കയറും. ക്ഷേത്രത്തിന്റെ പേരോ അല്ലെങ്കിൽ പ്രതിഷ്ഠയുടെ പേരോ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ മതി, അപ്പോൾ ആൾക്കാർ കയറും. എല്ലാ സോറി, അയ്യോ ബാറ്ററി ബാറ്ററി ചതിച്ചേ, ബാറ്ററി ചതിച്ചേ, ബാറ്ററി ചതിച്ചേ. വീട്ടിൽ പോയാലേ പറ്റത്തുള്ളൂ. ബാറ്ററി ചതി, അയ്യോ ഫോൺ.